ഹായ് ഹലോ ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ. നമുക്കിന്ന് കുറച്ച് വിങ്ക പ്ലാന്റുകളുടെയും അതുപോലെ തന്നെ മൾട്ടി പെറ്റൽ ബോൾസത്തിൻ്റെയും സെയിൽ വീഡിയോ ആണ് കേട്ടോ നമുക്ക് വന്നേക്കുന്നത്. വിങ്ക ഹാങ്ങിങ് അല്ല, ഇതാ കാണുന്ന പോലെ തന്നെ ഗ്രൗണ്ട് വിങ്കയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ട് വിത്ത് പൂക്കളോട് കൂടിയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് എല്ലാവർക്കും അയക്കാൻ വേണ്ടി പോകുന്നത്. ഓരോ കളറിനും സെപ്പറേറ്റ് വില തന്നെ ആണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് റേറ്റും കാര്യങ്ങളൊക്കെ വന്നേക്കുന്നതെന്ന് നമുക്ക് വീഡിയോയിൽ കൃത്യമായിട്ട് നോക്കാവേ. അപ്പോൾ ദാ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇവിടം തൊട്ടാണ് നമ്മുടെ പ്ലാന്റുകൾ വരുന്നത്. ആദ്യം തന്നെ വരുന്നത് നമ്മുടെ ബ്ലാക്ക് മൂൺ വിങ്കയാണ് കേട്ടോ. ബ്ലാക്ക് മൂൺ വിങ്കയുടെ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. അടുത്തതാ ഈ ഒരു വൈറ്റും പിങ്കും ഒക്കെ കൂടിയിട്ടുള്ള ഒരു ഷെയ്ഡിൽ വരുന്ന പ്ലാന്റാണ്. നാൽപ്പത്തി അഞ്ച് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. ഓരോ കളറിനും കളറനുസരിച്ച് റേറ്റിൽ വ്യത്യാസം വരുന്നതാണ്. അടുത്ത ഈ ഒരു കളറിന് ഇതിനും നാൽപ്പത്തി അഞ്ച് രൂപയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള വിത്ത് പൂവോട് കൂടിയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് നിങ്ങൾക്ക് അയക്കുന്നത്. ഇതിന് മുപ്പത്തി അഞ്ച് രൂപയാണ് ഈ ഒരു കളറിൻ്റെ പ്ലാന്റിന് നമുക്ക് റേറ്റ്. അടുത്തതാ ലാവൻഡർ കളറാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് മുപ്പത് രൂപയാണ്. ഇനിയുണ്ട് കളറ്. അപ്പോൾ ദാ ഇതിന് റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് കളറാണ് വേണ്ടത് അത് സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മൾ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. ഇനി നമുക്ക് മൾട്ടി പെറ്റൽ ബോൾസാണ് കേട്ടോ. നിലവിൽ ഒരു കളറ് മാത്രമാണ് അവൈലബിൾ ആയിട്ട് ഉള്ളത്. പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വന്നേക്കുന്നത്. ഇതിൽ അഞ്ച് പ്ലസ് അഞ്ച് അല്ലെങ്കിൽ ആറ് കളർ വിങ്കയാണ് കേട്ടോ നമ്മളിതിൽ കാണിച്ചിരിക്കുന്നത്. അതിൽ നിങ്ങൾ പ്ലാന്റുകൾ എടുക്കുമ്പോൾ അഞ്ചോ അല്ലെങ്കിൽ ആറോ പ്ലാന്റുകൾ എടുക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് വിങ്ക പ്ലാന്റ് എടുക്കുന്നവർക്ക് സ്പെഷ്യൽ ഓഫർ ഉണ്ട് എന്ന്, ഡിസ്കൗണ്ട് ഉണ്ട് എന്ന് ചേച്ചി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് എത്ര എങ്ങനെയാണെന്നൊന്നും പറഞ്ഞിട്ടില്ല, അത് വാട്സപ്പിൽ പറയാമെന്നാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്. അതിൽ ബോൾസ് ഉൾപ്പെടില്ല കേട്ടോ. വിങ്കയുടെ തന്നെ അഞ്ച് അല്ലെങ്കിൽ ആറ് കളറും കൂടെ എടുക്കുവാണ് എങ്കിൽ അങ്ങനെയുള്ളവർക്കാണ് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉള്ളത്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ ഇതാ സ്ക്രീനിലുണ്ട്.